ുമാർ മുഖാന്തരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തിയെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തൃശൂർ പൂരം അജിത് കുമാറിനെ വെച്ച് കലക്കിയതിനു പിന്നിലും മുഖ്യമന്ത്രിയാണെന്ന് സതീശൻ പറഞ്ഞു ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ ഞാൻ ഭയന്നിട്ടാണോ അവരെ എനിക്കിത് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് ആർ എസ് എസിൻ്റെ ഒരു ക്യാമ്പ് നടന്നിരുന്നു ആ ആർ എസ് എസിൻ്റെ ക്യാമ്പിൽ അവരുടെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബള പങ്കെടുത്തിരുന്നു ആ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ എ ഡി ജി പി ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയുള്ള അജിത് കുമാറിനെ പറഞ്ഞയച്ചിരുന്നു അതിന് ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പാറമേക്കാവ് ദത്താത്ത പാറമേക്കാവ് വിദ്യാമന്ദർ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ആർ എസ് എസ് ജനറൽ സെക്രട്ടറി കാണാൻ അതായത് ഹോട്ടൽ ഹായത്തിൽ സ്വന്തം ഔദ്യോഗിക വാഹനം ഇട്ടിട്ട് മറ്റൊരു സ്വകാര്യ കാറിലാണ് ഈ എ ഡി ജി പി ഇദ്ദേഹത്തെ കാണാൻ പോയത് ദത്താത്രയായ ഹൊസബലയെ കാണാൻ പോയത് ഒരു മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ വഴി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയോട് സംസാരിച്ചത് ഏത് വിഷയം തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത് എന്ത് കാര്യത്തിനാണ് കേരളത്തിലെ പോലീസിലെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ അങ്ങോട്ടയച്ചത് അതിന് കേരളത്തിലെ ഒരു ആർ എസ് എസ് നേതാവ് തിരുവനന്തപുരത്തുള്ള ഒരു ആർ എസ് എസ് നേതാവ് കൂടി അതിന് ഇടനിലക്കാരനായിരുന്നു അപ്പൊ മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ് എന്തിനാണ് മുഖ്യമന്ത്രി വിട്ടത് ആ ബന്ധമാണ് തൃശ്ശൂരിൽ പിന്നീട് തുടർന്നത് ഇപ്പൊ തൃശ്ശൂർ പൂരം കലക്കി എന്നുള്ള ബി ജെ പിയെ ജയിപ്പിക്കാൻ തൃശ്ശൂർ പൂരം പോലീസ് കലക്കി എന്നുള്ള ഗുരുതരമായ ആരോപണം വന്നു അപ്പൊ എന്തായിരുന്നു പ്രതിരോധം ഇടതുപക്ഷത്തിന്റെ തൃശൂരിലെ പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടി അഴിഞ്ഞാടിയത് എപ്പോൾ രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് മണി വരെ അഴിഞ്ഞാടുകയാണ് ഒരു ദിവസം ഈ കമ്മീഷണർ അദ്ദേഹത്തിനെതിരെ എടുത്തു തൃശൂർ പൂരം കലക്കുകയും ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോ തൃശൂരിൽ അതിന്റെ മീതയുള്ള ഉദ്യോഗസ്ഥൻ ഈ എ ഡി ജി പി അജിത് കുമാർ തൃശ്ശൂരിലുണ്ടായിരുന്നല്ലോ എന്നിട്ട് എന്റെ ഇടപെട്ടില്ല ഒരു കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ അതിന്റെ മീതയിലുള്ള ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം പോലുള്ള പരിപാടിയിൽ ഡി ജി പി മുതൽ ഇടപെടും പ്രത്യേകിച്ച് ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള എ ഡി ജി പി എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും മോണിറ്റർ ചെയ്തോണ്ടിരിക്കും അവിടെ എന്താ നടക്കുന്നതെന്ന് കാരണം അത്രയും വലിയ ആൾക്കൂട്ടവും അത്രയും വലിയ ചടങ്ങുമാണ് നടക്കുന്നത് അപ്പൊ ഈ രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് മണി വരെ കമ്മീഷണർ കുഴപ്പമുണ്ടാക്കിയെങ്കിൽ ആ കമ്മീഷണറെ നിയന്ത്രിക്കേണ്ടിയിരുന്ന ഈ എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നല്ലോ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്തുകൊണ്ട് ഇടപെട്ടില്ല അപ്പോ തൃശൂർ പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ പോലീസിനെ കൊണ്ട് ഇടപെടിച്ച് കലക്കിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി അതിന് നേതൃത്വം കൊടുത്ത ആളാണ് എ ഡി ജി പി അതുകൊണ്ടാണ് ഇത്രയും കൊലപാതകം സ്വർണക്കള്ളക്കടത്ത് സ്വർണം പൊട്ടിക്കൽ ലഹരി മരുന്നേർപ്പാട് തുടങ്ങിയ കൈക്കൂലി കോഴ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും എ ഡി ജി പി അജിത് കുമാറിനെയും അയാൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് ഈ ആർ എസ് എസ് ബന്ധമാണ് തിരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പും ഈ സംഘപരിവാറുമായി മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ഒരു അൺഹോളി നെക്സസ് അവിഹിതമായ ബാന്ധവം നേരത്തെ മുതലുണ്ട് അതൊന്നുകൂടി വ്യക്തമായിരിക്കുകയാണ് തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്ത് വ്യക്തമായിരിക്കുകയാണ് ഇപ്പം ഇത് പറയട്ടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അറിഞ്ഞില്ലെന്നോ മുഖ്യമന്ത്രി ഇയാളെ പറഞ്ഞയച്ചില്ലെന്നോ പറയട്ടെ ഇയാൾ പോയിട്ടില്ല എന്ന് പറയട്ടെ